എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ സുരേഷ് പെരുന്നാട്. കുട്ടികളുടെ മനസ്സിലൂടെ ഒരു യാത്ര എന്ന ഈ പ്രോഗ്രാമിലൂടെ കുട്ടികളുമായിട്ടുള്ള കുറച്ച് രസകരമായിട്ടുള്ള നിമിഷങ്ങളാണ് നമ്മൾ ഈ പ്രോഗ്രാമിലൂടെ പങ്കുവയ്ക്കുന്നത്. ചിരിക്കാനും ചിന്തിപ്പിക്കാനും ഒക്കെ ഉതകുന്ന തരത്തിലുള്ളൊരു പ്രോഗ്രാമായിരിക്കും ഇത്. നിഷ്കളങ്കമാണ് കുട്ടികളുടെ മനസ്സല്ലേ, അവരുടെ ആ ഒരു വളർച്ച അല്ലേ. നമ്മൾ വലിയവർ വലിയ കാര്യങ്ങൾ സംസാരിക്കുന്ന പോലെ കുട്ടികളുടെ മനസ്സിൽ വലിയ വലിയ കാര്യങ്ങളുണ്ട് അല്ലേ. അത് കുട്ടിത്തം നിറഞ്ഞ വാക്കുകളായിരിക്കും, അത് രസകരമായിരിക്കും, നമുക്ക് ഒരുപാട് നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന വാക്കുകളായിരിക്കും. എനിക്ക് തോന്നുന്നു ഏറെ സന്തോഷിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. എല്ലാവരും ഈ പ്രോഗ്രാം സശ്രദ്ധം കേൾക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഈ പ്രോഗ്രാമിനെ അറിയിക്കണം. ആദ്യം തന്നെ ഞാൻ പറയുകയാണ്. ഏതായാലും നമുക്ക് ഈ പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ടാവുകയാണ്. കുട്ടി മനസ്സിലൂടെ ഒരു യാത്ര. അപ്പോൾ ഈ പ്രോഗ്രാമിൽ ഇന്ന് നമുക്കിവിടെ പങ്കെടുക്കാനായിട്ടൊരു കൊച്ചു മിടുക്കി വന്നിട്ടുണ്ട്. നല്ല സ്മാർട്ടായിട്ടുള്ളൊരു കൊച്ചു മിടുക്കി. ഓക്കെ, ഏതായാലും സംയുക്തയാണ് ആ കുട്ടി. അപ്പോൾ സംയുക്തയുടെ ആ എന്താ ചെറിയ മനസ്സും വലിയ വിശേഷങ്ങളും നമുക്ക് കേൾക്കാം. ആ, ഇതാരാ വന്നിരിക്കുന്നത്? എന്താ പേര്?
സംയുക്ത.
സംയുക്ത ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഫോർത്തില്. Fourth A.
Fourth Fourth A. എന്തിന് ഫോർത്ത് എ എന്നൊക്കെ പറയുന്നത് എന്തുവാ? അറിഞ്ഞൂടാ?
എ ബി സി ഡി എന്തോ എൽ കെ ജി എന്ന് പഠിക്കുന്ന ഇത് ആദ്യം പഠിച്ച ലെറ്റർ.
ഓ, ആദ്യം പഠിച്ച ബി എന്നാണല്ലേ?
അല്ല, ബി എന്നല്ല, എ.
എ. ഓ, അതിൻ്റെ എ ആണ്, അതിൻ്റെ ബി ആണല്ലേ?
എന്നിങ്ങനെ കണ്ണ കരയത്തില്ല. ആ എ പഠിച്ചതെന്നാ തോന്നുന്നത്.
അത് ശരി, അത് ശരി. ഓക്കെ, അപ്പം ഇപ്പം ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നാലിലല്ലേ?
ആ, നാലില്.
നാലില്. എന്തൊക്കെ പഠിച്ച്?
ഞാനിപ്പോ പഠിച്ചത് എൻ്റെ മലയാളം സോഷ്യലും എല്ലാം പഠിച്ചിട്ടുണ്ട്.
ആ,
ഇപ്പൊ കൊറേ നേരമായിട്ട് ഞാൻ പഠിക്കുവാണ്.
കുറേ നേരമായിട്ടത് പഠിക്കുകയായിരുന്നോ? ഇനി ഒന്നുമില്ല പഠിക്കാൻ.
ഏ കാര്യങ്ങളൊന്നും പറയണ്ട.
ആ, ഓക്കെ. വീട്ടിൽ എവിടെയാണ് താമസിക്കുന്നത്? കൊല്ലത്ത് എവിടെ താമസിക്കുന്നത്?
ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലില്.
ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ് താമസിക്കുന്നത്?
ആ,
അത് ശരി. അപ്പോൾ അവിടെയുള്ള രോഗികളൊക്കെ എവിടെ പോയി?
ഞാനൊരു രോഗിയല്ലേ പിന്നെ.
ഓ, അത് ശരി. അങ്ങനെ ഇപ്പോൾ സ്ഥിര താമസമാണോ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ?
ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ അല്ല, എനിക്കറിഞ്ഞൂടാ, ഇത് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാ.
ഏ, വീട്.
ഉം.
അപ്പോൾ ഇവിടെ ഡോക്ടർമാർ നേഴ്സുമാരും എല്ലാവരും ഉണ്ടോ?
നേഴ്സില്ല.
ഡോക്ടറുണ്ട്.
ഉം.
ഡോക്ടറുണ്ട്.
ഉം.
ആഹാ, ഡോക്ടറാരാ?
ഡോക്ടർ അപ്പൂപ്പൻ.
ഓ, അത് ശരി. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാക്കിയത് അല്ലയോ?
ഉം. ഉം.
അപ്പോൾ എല്ലാവരും മരുന്ന് മേടിക്കാൻ ഇവിടെയാണോ വരുന്നത്?
ഉം.
എല്ലാ രോഗികളും?
ഉം. ഉം.
ഓ, അതൊരു പുതിയ അറിവാണ്. അപ്പോൾ പ്രിയ ശ്രോതാക്കൾക്കെല്ലാം ഇതൊരു പുതിയ അറിവായിരിക്കും. അപ്പോൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ഇരുന്നുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ അവിടുത്തെ ഒരാളിനെയാണ് ഇപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉം.
ഓക്കെ, വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിൽ അച്ഛനും അമ്മയും അമ്മുമ്മയും അപ്പൂപ്പനും ഉണ്ട്. പിന്നെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. ആൻറ്റി ഇല്ല, ഇപ്പോൾ ഹാർട്ടിൻ്റെ ഓപ്പറേഷനും ഇട്ടിട്ടുണ്ട്.
എവിടാ പോയിരിക്കുന്നേ?
തിരുവനന്തപുരത്ത്.
ആഹാ, എവിടെന്നാ?
തിരുവനന്തപുരത്ത്. പിന്നെ ഒരാളും കൂടെ ഉണ്ട്.
അതാരാ?
ആ ആളുടെ പേരാണ് നിക്കി.
ഇക്കിയോ?
ആ നിക്കി, എൻ്റെ ഡോഗ്.
നിക്കിയോ?
ആ ഡോഗ്.
ഓ, ഡോഗും ഉണ്ടല്ലേ?
ആ
ആഹാ, ഡോഗിന്റെ പേരാണോ നിക്കി?
ആ ഒരു പെണ്ണയും ആന്നാ ഇട്ടേക്കുന്നത്, പക്ഷെ യഥാർത്ഥത്തില് ആണാ.
ഓക്കെ, അപ്പം ഓ, പെൺപിള്ളേരുടെ പേരാണ് ഡോഗിന് ഇട്ടിരിക്കുന്നത്.
ആ എന്നിട്ട് ആണാ ഇത്.
പക്ഷെ ഡോഗ് ആണായി പോയി.
ആ
അത് ശരിയാ. ഡോഗിനെ നോക്കിയല്ലേ പേരിട്ടത്?
ഏ
ഡോഗിന് ആണോന്നോ പെണ്ണാന്നോ നോക്കിയിട്ടല്ലേ പേരിട്ടത്?
ആണ്.
ആണ്. പിന്നെ അന്നേരം ഇപ്പം ആണിൻ്റെ പേരിടാൻ എന്താ?
ആ അതിലല്ല നെയിം ആയതുകൊണ്ട് ഞങ്ങൾ ആ സുന്ദരി കുട്ടൻ്റെ നെയിമിട്ട്.
ഓ, അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛനിപ്പോ എന്താ വൈകിട്ടിപ്പോ വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ വരുമായിരിക്കും.
അതല്ല, അച്ഛൻ എവിടെയാണ് ജോലി ചെയ്യുന്നത്?
ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. അച്ഛൻ്റെ ജോലി സ്ഥലം എവിടെയാന്ന് വെച്ചാൽ കുണ്ടറയില്.
കുണ്ടറയിലാണ്.
ആ
കുണ്ടറയിൽ എവിടെയാണ് ജോലി ചെയ്യുന്നത്?
ഓഫീസിൽ.
എന്തോ ഓഫീസ്?
അതറിഞ്ഞൂടാ, അതൊരു ഓഫീസാ.
അതൊരു ഓഫീസാണ്. നേരത്തെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ പറഞ്ഞ പോലെ അല്ലേ? അമ്മയോ?
ടീച്ചറായി.
ആഹാ, ടീച്ചറാണോ? ഏ സ്കൂളിലാ?
ആ എൻ എസ് എസ് സ്കൂളില്.
N S S school. അതെവിടാ അത്?
എന്തുവാ എന്നൊക്കെ ആലോചിക്കട്ടെ.
ആലോചിക്കുക ആലോചിക്കുക. എന്നെങ്ങാണോ ആലോചിക്കൂ
നോക്കട്ടെ നോക്കട്ടെ ആലോചിക്കട്ടെ.
ആലോചിക്കൂ. ആ ആലോചിക്കൂ. ഇതിപ്പോൾ ആലോചിക്കാനുള്ള സമയം പോകുന്നത് അറിഞ്ഞുകൂടാ.
അറിഞ്ഞൂടാ.
അപ്പം ഇനി അമ്മ വരുമ്പോൾ ചോദിക്കണേ ഏത് സ്കൂളിലാണെന്ന് കേട്ടോ. എല്ലാം അറിയണ്ടേ അമ്മ അവിടെ വർക്ക് ചെയ്യുന്ന.
എൻ എസ് എസിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാനൊക്കും ഈ വീഡിയോ വാ എന്താ ചില വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ പിള്ളേരില്ലേ ഇങ്ങനെ എൻ എസ് എസ് എന്ന് പറയുന്ന ഒരു സ്കൂളിൻ്റെ ഈ വിദ്യ വിദ്യ എന്തോ സ്റ്റുഡൻസ് ഇങ്ങനെ നിൽക്കുക എന്തോ ക്ലീൻ ചെയ്യുന്നത് വീഡിയോസ് എല്ലാം കാണാനൊക്കും.
അപ്പോൾ എൻ എസ് എസ് സ്കൂളിൽ ക്ലീനിങ് ആണോ ജോലി?
അവിടെ ക്ലീനിങ് ഉണ്ട്, എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട്.
അപ്പം അവിടെ ക്ലീനിങ്ങിനാണ് പ്രാധാന്യം, പഠിക്കുന്നതിന് ക്ലാസ് പഠിക്കുന്നതിന് പ്രാധാന്യം കുറവാണോ?
തന്നെ പഠിക്കുന്നതുണ്ട്, ഓരോ ആക്ടിവിറ്റീസും ഉണ്ട്.
ഓ, കുറേ ആക്ടിവിറ്റീസ് ഉണ്ടല്ലേ. പഠിക്കുന്നതോടൊപ്പം ക്ലീനിങ്ങും പഠിപ്പിക്കും ഇല്ലയോ?
ക്ലീൻ അല്ല ക്ലീൻ ചെയ്യിപ്പിക്കുകയും ചെയ്യും.
അത് ശരി. അപ്പോൾ യൂണിഫോം?
പിന്നെ ഓരോ സാധനങ്ങളും ഉണ്ടാക്കാൻ നോക്കും. മണ്ണ് വെച്ച് ഒരു ബോൾ സൈസ് വരെയുള്ള ഒരു എന്തോ എന്നിട്ട് അതിൻ്റെ അകത്തിങ്ങനെ ചെടിയെല്ലാം ഇടുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാനൊക്കും.
ആ ഓ, സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സത്യം പറഞ്ഞാൽ അവിടെ ക്ലീനിങ്ങിനും ഈ ബോൾസ് ഒക്കെ ഉണ്ടാക്കുന്നതിനുമാണ് പ്രധാനം, പിന്നെ പഠിത്തം അല്ലേ?
അല്ല
Okay okay okay.
കൊളാക്കല്ലേ.
Okay okay okay. അതിരിക്കട്ടെ, സ്കൂളിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
വേദ. പക്ഷെ ഈ വേ വേദ പോയി, സ്കൂൾ കഴിഞ്ഞ് അങ്ങ് പോയി. എന്നാലും ഞാൻ അവളുടെ അടുത്ത് വിസിറ്റ് ചെയ്യാൻ പോവും, എല്ലാം ചെയ്യും. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു.
ആണോ വേദ?
ആ ആ ഇപ്പൊ വേദ സ്കൂൾ മാറി എന്തോ സെഞ്ചുറി പോയി.
അയ്യോ, ഇപ്പം എന്ത് ചെയ്യുന്നിട്ട്? സെഞ്ചുറി പോയി. ഇപ്പം ക്ലാസ്സിൽ ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
ഇപ്പോഴത്തെ എല്ലാവരും ആണ്.
എല്ലാവരും ബെസ്റ്റ് ഫ്രണ്ടാണ് അല്ലേ?
ആ ആ
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാണ്?
എല്ലാ ടീച്ചർമാരും.
എല്ലാ ടീച്ചേഴ്സിനും ഇഷ്ടമാണ്. ഒരു ടീച്ചറിന് പ്രത്യേകതയൊന്നുമില്ല, എല്ലാ ടീച്ചേഴ്സിനും ഇഷ്ടമാണ്.
ആ ഇത് ആ ആ
ഏ അത് ശരി. അപ്പോൾ സ്കൂളിൽ ഇഷ്ടമല്ലാത്ത ടീച്ചർ ആരാണ്?
ആരുമില്ല.
ആരുമില്ല. ആരും അടിക്കത്തൊന്നുമില്ല.
ആരും അടിച്ചാലും കുഴപ്പമില്ല.
അടിച്ചാലും കുഴപ്പമില്ല.
ഇല്ല.
ആഹാ, അത് കൊള്ളാമല്ലോ. അത് പുതിയൊരു ഒരു ഒരു ഭയങ്കര അനുഭവമാണ് കേട്ടോ. നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ അടിച്ചാലും ചിലപ്പോൾ അവർ ആ ടീച്ചറെ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല, അല്ലെങ്കിൽ ആ ടീച്ചർ ഭയങ്കരമാണ്, അല്ലെങ്കിൽ ആ ടീച്ചർ അടിക്കുന്നതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെയാണ് പറയുന്നത് പിള്ളേർ ചോദിക്കുമ്പോൾ.
ആ
ഇതിപ്പോൾ സംയുക്ത പറയുന്നത് എന്താണ്? അടിച്ചാലും കുഴപ്പമില്ല എന്ന്. അപ്പോൾ ഇത് പുതിയ പിള്ളേർക്കൊക്കെ, കൊച്ചു പിള്ളേർക്കൊക്കെ ഇതൊരു ഇതൊരു എന്താ ഒരു
ആ അമ്മയും അച്ഛനും അടിക്കുന്ന എങ്ങനെയാ അതേപോലെ മേടിച്ചാ മതി.
അതുപോലെ വിചാരിച്ചാൽ മതി.
ആ
ആ, വെരി ഗുഡ്, വെരി ഗുഡ്. കണ്ടോ, അതാണ് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നമ്മുടെ ആ ഒരു കളങ്കമില്ല. അവർ അവരുടെ മനസ്സിൽ വരുന്ന ആ വാക്കുകൾ എത്ര അല്ലേ നമ്മുടെ മനസ്സിൽ വല്ലാണ്ടത് ഉൾക്കൊള്ളുന്നു. ഇനിയിപ്പോൾ ഒരു ടീച്ചർ ചിലപ്പോൾ നല്ലൊരു അടി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്വഭാവം മാറുമായിരിക്കും, എന്നാലും വേണ്ടിയില്ല. എന്നാലും ആ കറക്റ്റായിട്ട് ആ ഉൾമനസ്സിലെ ആ ഒരു ചിന്താഗതി നമുക്ക് വ്യക്തപ്പെടുത്തി തന്നല്ലോ അല്ലേ?
ഉം
ആ ടീച്ചർ അടിച്ചാലും അമ്മയും അച്ഛനും അടിക്കുന്ന പോലെ കരുതണമെന്നല്ലേ?
ഉം
ഓക്കെ, സംയുക്ത ആയിക്കോട്ടെ. ഇപ്രാവശ്യത്തെ ഒരു പിള്ളേർക്കെല്ലാം ഭയങ്കര ഇൻസ്പിറേഷൻ എന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു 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 എന്താ വഴികാട്ടി ഇല്ലേ?
ആ
ഓക്കെ. ഇപ്പം രാവിലെ രാവിലെ സ്കൂൾ ബസ്സിലാണോ പോകുന്നത് അതോ
ഓട്ടോയിൽ പോവും.
ഓട്ടോയിൽ പോകും?
ആ
എന്നിട്ട് ആ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് പറഞ്ഞേ?
Saint Joseph's convent.
Saint Joseph കോൺവെന്റിലാണ് പഠിക്കുന്നത് അല്ലേ?
ആ ജോഫസ്. ആ ജോസഫ്.
ജോഫസോ? സെന്റ് ജോസഫ് സ്കൂളിൽ പഠിക്കുന്നല്ലേ?
ആ ആ ഇവിടെ അടുത്ത വീട് അടുത്തായോണ്ട് അവിടെയാ പഠിക്കുന്നത്.
വീടാണോ അടുത്ത് അത് സ്കൂളാണോ അടുത്ത്?
സ്കൂൾ അടുത്തായോണ്ട്.
ആ, സ്കൂളടുത്ത്, രണ്ടും തുല്യം തന്നെ അല്ലേ?
എന്നെ ആ
വീട് സ്കൂളൊക്കെ അടുത്തടുത്തല്ലേ? ഓക്കെ. അപ്പോൾ അന്നേരം എന്നും ഓട്ടോയിൽ പോയിട്ട് തിരിച്ചും ഓട്ടോയിൽ തന്നെ വരുമോ?
ആ ആ ഉം.
ഏ ആ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയാണ് പരിപാടി? സ്കൂളിൽ നിന്ന് വന്നിട്ട് എന്തൊക്കെയാണ് സംയുക്തയ്ക്ക് പരിപാടി?
ആ
സംയുക്തയുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്?
ആദ്യം ഞാൻ ഇരുന്ന് പഠിക്കും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ എന്തോ ഇരുന്ന് എന്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പഠിക്കും.
ആ സ്കൂളിൽ വന്നിട്ട് ഉടനെ പഠിക്കും. ഉം. ഉം.
എന്നിട്ട് പിന്നെ റെസ്റ്റ് എടുത്തിട്ടില്ലേ എന്തുവാ വീണ്ടും പഠിക്കും.
കുളിക്കത്തൊന്നുമില്ല. ഉം. അപ്പോൾ കുളിയൊന്നുമില്ല സ്കൂളിൽ നിന്ന് വന്നിട്ട് കുളിക്കാത്തൊന്നുമില്ല.
എന്നിട്ട് വീ ഏ കുളിക്കും.
ആ, അതെപ്പോഴാ അന്നേരം?
അത് ആദ്യം കുളിച്ചിട്ട് അങ്ങ് റെസ്റ്റ് ചായയും കുടിച്ച് അങ്ങ് റെസ്റ്റ് എടുക്കും.
റെസ്റ്റ് എടുക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ പഠിക്കും അല്ലേ?
ആ
അത് ഞാൻ ഒരു വേറെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ
വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്?
എല്ലാവരും എൻ്റെ ഫാമിലി.
എന്നാലും ഏറ്റവും കൂടുതൽ ഒരാൾ കാണുമല്ലോ ഇഷ്ടമുള്ള, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ കാണുമല്ലോ, നമുക്ക് ഏറ്റവും സ്നേഹമുള്ള.
ഏ അമ്മ അമ്മ
ഏ അമ്മയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്തുകൊണ്ട് അമ്മയെ കൂടുതൽ ഇഷ്ടം വരാൻ കാര്യം?
അമ്മയ്ക്ക് എന്നെ ഇഷ്ടമായോണ്ട്.
അമ്മയ്ക്ക് എന്നെ ഇഷ്ടമായതുകൊണ്ട്.
എല്ലാവരെയും ഇഷ്ടമാണ് എനിക്ക്.
അത് കൂടുതൽ പാപ്പം മേടിച്ചിരുന്ന അമ്മയാണോ?
ഏ
കൂടുതൽ പാപ്പമൊക്കെ മേടിച്ചിരുന്ന അമ്മയാണോ?
അടിക്കുകയെല്ലാം ചെയ്യും, പക്ഷെ എനിക്കിഷ്ടമാണ്.
ആ ആ അത് ശരി. അമ്മുമ്മയോ?
അമ്മമ്മ എല്ലാവരും ഇഷ്ടമാണ്. ആ
ഭാവിയിൽ ജോലിയൊക്കെ കിട്ടി പഠിച്ച് മിടുക്കിയായി ആരാവാൻ ആഗ്രഹം?
Fire force.
ഏ
ഫയർഫോഴ്സ്.
ഫയർഫോഴ്സിലാ? അതാണോ ആഗ്രഹം? അതെന്താണ് ഫയർഫോഴ്സിൽ പോകാൻ ആഗ്രഹം വന്നേ?
തീയെല്ലാം കെടുത്തി എല്ലാവരെയും രക്ഷപ്പെടുത്തുന്നു.
ഓ, very good. അപ്പം വെള്ളപ്പൊക്കം കയറിയാൽ ആൾക്കാരെ എങ്ങനെ രക്ഷപ്പെടുത്തും?
ബോട്ടെടുത്തിട്ട് എല്ലാവരും എന്തുവാ ഒരു എന്തുവാ ഈ റൗണ്ടുള്ള ഒരു ബലൂണില്ലേ, ബലൂണിന് എന്തോ ഇങ്ങനെ റൗണ്ട് ഒരു ഡോണറ്റ്സിൻ്റെ ഒരു ഇതില്ലേ റൗണ്ട് വരെ ഇരിക്കുന്ന, അത് എന്തോ റെസ്ക്യൂവിൻ്റെ ഇതെല്ലാം കൊടുത്തിട്ട് എന്തോ അന്ന അന്ന ഒരു കയറിടും ആ ബലൂണിനകത്ത്.
ഉം. ആ ഉം.
എന്നിട്ട് ആൾക്കാരില്ലേ അത് പിടിക്കുമ്പോൾ അത് പൊങ്ങും.
ഉം.
എന്നിട്ട് ആ കയറ് വലിച്ചിട്ടില്ലേ എല്ലാവരും ഇങ്ങനെ എടുത്ത് വെക്കും.
ആ, എല്ലാവരും പറക്കി അതിനകത്ത് വയ്ക്കും, അങ്ങനെ രക്ഷപ്പെടുത്തുന്നു അല്ലേ?
ആ ഉം.
ഓ,
എല്ലാ റെസ്ക്യൂ എന്തോ ഹെലികോപ്റ്റർ വരും. എന്നിട്ട് വീട്ടിൻ്റെ എന്തോ മുകളിൽ നിൽക്കുന്ന ആൾക്കാരെ അല്ലേ, എന്നിട്ട് പൊക്കിയെടുത്ത് അങ്ങ് വീടും.
ആ
എന്തോ ഹെലികോപ്റ്റർ അല്ല താഴെ ഇടുന്നല്ല, എന്തോ ഹെലികോപ്റ്ററിനകത്ത് വെച്ചിട്ട് അങ്ങ് ഹൈറ്റുള്ള സ്ഥലത്ത് പോയി വീട് വെക്കും.
പൊക്കിയെടുത്തിട്ട് താഴെ ഇടും.
എന്നിട്ട്
ഓ, ഇവരെ പൊക്കിയെടുത്തോണ്ട് പോകുന്നത് ഹൈറ്റുള്ള സ്ഥലത്ത് വീട് വെച്ച് കൊടുക്കാനാണോ?
അല്ല, വെള്ളം ഫ്ലോട്ട് ഇല്ലാത്ത സ്ഥലത്ത് പോയി എന്തോ സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് അങ്ങ് കൊണ്ടുപോയി വെക്കും, നിർത്ത വെക്കും.
അവരെ കൊണ്ട് അവിടെ വെക്കൂല്ലേ? Okay okay okay. എന്തായാലും ആ ഒരു മനസ്സിന് നമുക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. കാര്യം ആ കുഞ്ഞാണെങ്കിലല്ലേ നമ്മുടെ മനസ്സിൽ വന്ന ആ ചിന്ത കൊള്ളാം അല്ലേ? അപ്പോൾ ആൾക്കാരെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി അവരെ നല്ല സുരക്ഷിതമായിട്ട് കൊണ്ട് പാർപ്പിക്കണമെന്നാണ് നമ്മുടെ സംയുക്ത കുട്ടി പറഞ്ഞത് അല്ലേ? അപ്പോൾ കുഞ്ഞു മനസ്സിൽ ഇപ്പോഴേ ആ ചിന്താഗതികളൊക്കെ വളർന്നു വരുന്ന ഒരു നല്ലൊരു കാര്യമാണ്. നമുക്കത് രണ്ട് കൈ അടിച്ച് പ്രോത്സാഹിപ്പിക്കാം. സംയുക്ത സംയുക്തയുടെ ആഗ്രഹം പോലെ വലിയൊരു നാട് രക്ഷിക്കുന്ന വലിയൊരാളായിട്ട് മാറട്ടെ കേട്ടോ.
ഉം.
അപ്പം നന്നായിട്ട് പഠിക്കുക, ഏഹ് നല്ല മിടുക്കി കുട്ടിയാവുക.
ഉം. ഉം.
Okay, all the best.
ഉം. Yes. All the best, everyone. Goodbye.
Very good.